ഇനി ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ആ ബൈലക്സിൽ സക്കരിയ സ്വലാഹി ഇത് കേട്ടുകൊണ്ട് കുണ്ടമ്പടി എടുത്ത് നിൽക്കുന്നുണ്ട്, നിങ്ങളാണ് ചെല്ലി. കാരണം എന്താ അറിയോ, അയാളെ പറയിപ്പിച്ചാണ് നിങ്ങള്. അയാൾക്ക് കുറെ വ്യവസ്ഥ എഴുതി പരിചയമുണ്ട്, സക്കരിയ സ്വലാഹിക്ക് സംവാദം നടത്തി പരിചയമുണ്ട്. ആ സാധുതൊക്കെ കണ്ടു കണ്ട് മൂപ്പര ഷുഗർ എത്ര നടന്നോളിപ്പങ്ങള് അയസന്റെ പിന്നളക്കാ. ഒരു വാദപ്രതിവാദം എന്നാ പറഞ്ഞത്. അതിന്റെ മാന മനസ്സിലാക്കണോ? പച്ച മലയാളാണത്. വാദപ്രതിവാദം എന്ന് പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും വാദവും പ്രതിവാദവും വേണം. അല്ലെങ്കിൽ കള്ളുടിയൻ കയ്യൂട്ടിയ മാതിരിയാകും. നിങ്ങൾ പറഞ്ഞ വാദത്തിന്റെ എതിർവാദം ഞങ്ങൾ പറഞ്ഞു, അത് ത്വാഹ സാഹിബിന് തിരിഞ്ഞുക്കണോ? തിരിഞ്ഞുക്കണോ? ഞങ്ങൾ പറഞ്ഞ വാദത്തിന്റെ എതിര് ഞങ്ങൾ വാദം പറഞ്ഞു എഴുതി കൊടുത്തു, നിങ്ങൾ അറിഞ്ഞുക്കണോ? എറിഞ്ഞു. ഇനി ഞങ്ങൾ പറഞ്ഞ ത്വാഹ സാഹിബ്, ഞങ്ങൾ പറഞ്ഞ വാദത്തിന്റെ എതിര് നിങ്ങൾ എഴുതിക്കണോ? എഴുതിക്കണോ? ഇല്ല. എന്താ ചെയ്യാ? അപ്പൊ വാദപ്രതിവാദാകണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാദങ്ങളും പ്രതിവാദങ്ങളും എഴുതണം. അത് ലബ്ബാദാരിമിക്കറിയാ. ആ ഉമ്മാന്റെ പല്ല് ഇവിടെ കൊണ്ടുവന്നിട്ട് അറിയാം, ഉമ്മാരെയും ബാപ്പാരെയൊക്കെ തൗഹീദ് തച്ചൊളിച്ച് നിങ്ങളൊക്കെ ഈ ജാതിയായത്, അല്ലെങ്കിൽ നിങ്ങൾ മുജാഹിദാകോ? പിന്നെ തൗഹീദ് പൊളിച്ച നിങ്ങൾക്ക് എന്താ തമ്മാന്റെ പല്ല്? അപ്പൊ അത് അവിടെ നിൽക്കട്ടെ. അപ്പൊ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ സംവാദം ഇവിടെ നടക്കാൻ ഒരു പ്രശ്നമല്ല. ഞങ്ങളെ വാദവും നിങ്ങളെ വാദത്തിനെതിരെയുള്ള ഞങ്ങളുടെ പ്രതിവാദവും ഞങ്ങളെ മധ്യസ്ഥന്റെ കയ്യിൽ ഏൽപ്പിച്ചു. ഇനി നിങ്ങളെ വാദവും അതിന്റെ കൂടെ ഞങ്ങളെ വാദത്തിന്റെ പ്രതിവാദവും എഴുതി നിങ്ങളെ മധ്യസ്ഥന്റെ കയ്യിൽ ഏൽപ്പിച്ചു. നിങ്ങൾക്ക് കിട്ടിക്കണേ അതിന് വാങ്ങിന്നാലേ എത്തപ്പ അതിന് കടിഞ്ഞു പേരിന്റെ നയിപ്പ് ആണ് കൊടുത്താണ് നിങ്ങൾ. അപ്പോ ഇവിടെ വാദപ്രതിവാദം നടക്കാൻ അത്രേ ആവശ്യമുള്ളൂ. ഇവിടെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, വിനയത്തോടെ നിങ്ങളോട് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ സംവാദത്തിന് വന്നതാണെങ്കിൽ എഴുതി, നിങ്ങൾ യാ ഇബാദല്ലാഹി അഈനൂനി എന്നതിൽ ശിർക്കില്ല എന്ന വാദം, ആ വാദം നിങ്ങൾ പറയാൻ തുടങ്ങി അന്നു മുതൽ നിങ്ങൾ ഇതുവരെ പറഞ്ഞ തൗഹീദ് പൊളിഞ്ഞിക്കണേ. ഞങ്ങളെ തൗഹീദ് 100. അപ്പൊ അത് എഴുതണങ്ങൾ, ഇനി അത് എഴുതിയാ മതി. നിങ്ങളെ തൗഹീദ് അവനാന്റെ വിശ്വാസത്തിന് തകരാറില്ല എന്ന് പറയാൻ വരെ കഴിയാതെ നിങ്ങൾ ഞങ്ങളെ വിശ്വാസത്തിന്റെ തകരാറ് പറയുന്നത് നിങ്ങൾ ഏത് ലോകത്തുനിന്ന് വരുന്നത്? കൂതരവട്ടത്തെ നമ്പൂരിങ്ങളെ ചികിത്സ കൊടുക്കൂല, നിങ്ങൾ മനസ്സിലാക്കണം. ഈ ജാതി വാദപ്രതിവാദത്തിന് വന്നാൽ. അപ്പോ വാദപ്രതിവാദമാകുകയാണെങ്കിൽ എന്തുവാണെന്ന് അറിയുങ്ങൾ, ഞങ്ങളെ വാദത്തിന്റെ പ്രതിവാദങ്ങൾ എഴുതി തന്ന വിഷയം തീർന്നു.